ഇന്നലെ രാ ഇന്നലെ രാവിലെ വെളുപ്പിനെ ഒരു ആറു മണിയായപ്പോൾ നമ്മൾ ലോഡിറക്കാൻ വേണ്ടി coimbatore വന്നതാണ്. നല്ല സ്ഥലമൊക്കെയാണ്, അടിപൊളി സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ വന്ന് പെട്ടുപോയെന്ന് പറഞ്ഞാൽ ലോഡിറക്കാൻ വേണ്ടിയിട്ട് hydra യ്ക്ക് വന്ന് ലോഡിറക്കി ഏറ്റവും അവസാനമായപ്പോൾ രണ്ട് പാലറ്റ് കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ ടൈറ്റായിട്ടിരുന്നു പോയി. അത് എന്തൊക്കെ ചെയ്തിട്ട് container സൈഡിൽ നിന്ന് പൊക്കി, അതുകൂടാണ്ട് അതിൻ്റെ ഉള്ളിൽ മറ്റേ കയറിട്ട് വലിച്ച് എന്തൊക്കെ ചെയ്തിട്ട് സാധനം പോന്നിട്ടില്ല ഇതുവരെ. അത് ഈ കണ്ടെയ്നറിൻ്റെ ഈ അറ്റത്ത് ഈ ലാസ്റ്റ് എൻഡിൽ പിടിച്ചിരിക്കണേ, കാണിച്ചു തരാം. അതിപ്പോൾ അവിടെ കുത്തുളിക്കൊക്കെ ഉളി ഉളി വെച്ച് കുത്തിയിട്ടൊക്കെ എടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക അവിടുത്തെ പണിക്കാർ. ഈ ഗോഡൗണിനകത്ത് ഇറക്കണത് അല്ല, ഇപ്പോഴും തീർന്നിട്ടില്ല. അത് ചെറുതായിട്ട് കുത്തി പൊളിച്ച് പൊളിച്ചെടുത്തിട്ടിരിക്കണേ. ഇനിയിപ്പോൾ ഒരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ container നേരെ പൊക്കുക, താഴത്തേക്ക് വെക്കുക. അതിൻ്റെ ഈ കണ്ടെയ്നറിൻ്റെ ഫ്രണ്ട് വശം നേരെ പൊക്കണം പൊക്കത്തേക്ക്. അപ്പോൾ താഴത്തേക്ക് വീണാ വീണ്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഓരോ പീസായിട്ട് പറിച്ച് കീറി പറിച്ച് കീറി എടുക്കേണ്ടി വരും. ഇന്നലെ ഒരു എട്ട് ഒമ്പത് പണിക്കാർ രാത്രി ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ സംഭവത്തിൻ്റെ പുറകെ കിടന്നിട്ട് രക്ഷയില്ലായിരുന്നു. ഞങ്ങളും കയറി, മൊത്തം സമയത്ത് ഞങ്ങളുണ്ടായിരുന്നു. ഒമ്പത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ, പതിനൊന്നര വരെ ഞങ്ങളും വണ്ടിയുടെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. പണ്ട് സ്ക്രാപ്പൊക്കെ വരുമ്പോൾ ഇങ്ങനെ ടൈറ്റ് ആകുമ്പോൾ നേരെ container താഴ്ത്തി വെച്ചിട്ട് container ഉൾപ്പെടെ പൊക്കിയെടുക്കും. അപ്പോൾ ഇവർക്ക് ഇത് ആദ്യമായിട്ടുള്ള ഒരു ഒരു അനുഭവമാണ്. കാരണം ഇപ്പോൾ അവരോടിപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവണില്ല. കാണിച്ചു കൊടുക്കാന്ന് വെച്ചാൽ നമ്മുടെ ഒരു വീഡിയോ ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ അത് ഫുള്ള് അതെങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു കൊടുക്കാമായിരുന്നു. സ്ഥലമൊക്കെ അടിപൊളിയാണ്, വാഴത്തോട്ടമൊക്കെ ഉണ്ട്, അവിടെ കുളിക്കാനും സൗകര്യമുണ്ട്, ഫുഡ് കഴിക്കാനായിട്ട് ബൈക്ക് തരും. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ അവിടെ നിന്ന് വെള്ളമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വെള്ളമൊക്കെ മൊത്തം എടുത്ത് വണ്ടി അങ്ങോട്ട് വെളുപ്പിച്ചെടുത്ത്. വണ്ടി മൊത്തം ചെളി പിടിച്ചിരിക്കുന്നത്. ഇന്നലെ ഫുള്ള് സമയം ഉണ്ടായിരുന്നുകൊണ്ട് ആ സമയത്തിൽ മൊത്തം വണ്ടി എടുത്ത് അങ്ങോട്ട് വെളുപ്പിച്ച്. ഇങ്ങനത്തെ പെടൽ പെട്ടിട്ടില്ല. ഇതൊരു രണ്ട് പാലറ്റിന് വേണ്ടി, വെറും രണ്ട് പാലറ്റിന് വേണ്ടി പെട്ടേക്കണം. പക്ഷെ എന്താ അവസ്ഥ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ സൈഡ് കീറി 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 ഇത്ര ആക്കിയപ്പോൾ, പക്ഷെ എന്നിട്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ പോന്നില്ല സാധനം. അത് മൊത്തം ടൈറ്റായിട്ടിരിക്കണം അതിനകത്ത്. എന്ന് വെച്ചാൽ ഈ കണ്ടെയ്നറിൻ്റെ ബോഡിയുടെ കണ്ടെയ്നറിൻ്റെ സൈഡിലെ ഗ്രൂവ് ഉണ്ടല്ലോ, ആ ഗ്രൂവിലേക്ക് ഈ ഫേസിങ് ഇറങ്ങി ജാമായിട്ട് നല്ല സെറ്റായിട്ടിരിക്കണേ. അതാണ് വണ്ടി റിവേഴ്സ് എടുത്ത് ചവിട്ടി container പൊക്കി, എന്നിട്ടും ഒരു തുള്ളി പോലും പുറത്തേക്ക് വന്നില്ല. അപ്പോൾ ഇതിങ്ങനെ കീറി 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 കുറേ എടുത്തിട്ടുണ്ട്, എന്നിട്ടും അതൊന്നും ആയിട്ടില്ല. ഇപ്പം നല്ല കാറ്റൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ സുഖമായിട്ട് ഇരിക്കുക ഇപ്പോൾ തൽക്കാലം.
അങ്ങനെ ഒരു crain കൊണ്ടുവന്നു. അത് ക്രെയിനും വന്നു. ക്രെയിനും വന്നിട്ട് രക്ഷയില്ല. അടുത്ത രണ്ടാമത്തെ crain കൂടി കൊണ്ടുവന്നിട്ട് പൊക്കാനേ പറ്റുള്ളൂ. ഇനി അടുത്ത ട്രെയിനും കൂടി കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ദേ രണ്ട് ക്രെയിനായി. ഒരെണ്ണം നാൽപ്പത് ടണ്ണിൻ്റെ ക്രെയിനും മറ്റേത് സാധാരണ പന്ത്രണ്ട് ടണ്ണിൻ്റെ ചെറിയ crain. അപ്പോൾ നേരെ നമ്മൾ അതിൻ്റെ ബാക്കിലോട്ട് റിവേഴ്സ് വെച്ചിട്ട് container മൊത്തമായിട്ട് പൊക്കിയെടുത്ത് വണ്ടിയിൽ നിന്ന് മാറ്റി സെറ്റ് ചെയ്യാനുള്ള പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ തന്നെയുള്ള ഹിന്ദിക്കാർ തന്നെ മുകളിൽ കയറി സെറ്റാക്കി കയർ റോപ്പൊക്കെ ഇട്ട് ആദ്യം കയറി കാണിച്ചു പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവന്മാർ തന്നെ ശരിയാക്കി. അപ്പോൾ നമ്മുടെ ലോക്കൊക്കെ മാറ്റി ഡോറൊക്കെ ശരിക്കും അവിടെ കെട്ടി വെച്ചു. അങ്ങനെ വണ്ടി പുറത്തുനിന്നെടുത്ത് container താഴ്ത്തി വെച്ച്. ഇനിയിപ്പോൾ crain അപ്പുറത്തുനിന്ന് മാറ്റി നേരെ രണ്ടും നേരെ നേരെ കൊണ്ടുവന്നിടണം. ഇങ്ങനെ നേരെ നേരെ കൊണ്ടുവന്നിട്ടിട്ട് വേണം ഈ വലിയ crain വെച്ചിട്ട് മാക്സിമം ഫുള്ള് പൊക്കണം container.
വെർട്ടിക്കലി മാക്സിമം പൊക്കാൻ പറ്റുന്ന ഇത്രയും പൊക്കിയവന്മാർ, കാരണം ആ ഡൂം അത്ര പൊങ്ങുള്ളൂ. അപ്പൊ എടുത്ത് താഴ്ത്ത് വെച്ച് വേറെ വഴിയില്ല. അപ്പൊ ഇനി പിന്നെ വേറെ രീതിയിൽ അവന്മാർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ സൈഡിൽ കൂടി അത് പൊക്കാൻ വേണ്ടി നോക്കണം. ओ आदमी सुपर सुपर काम कर रहे हैं वो आदमी।
हाँ। ब्लॉग कर रहा है।
हैं?
ब्लॉग।
हाँ यार, यूट्यूब चैनल में
नाम क्या है YouTube channel?
Shutter frames <laughs> मैं देखो। ഇല്ല ഇല്ല, മുകളിൽ മുട്ടിയിരിക്കണേ, ജാമായിട്ടിരിക്കണേ. മാറിക്കോ മാറിക്കോ, വരും വരും, സാധനം വരും. പൊന്നെ, ഇത്രയും പണി കൊടുത്തിട്ട് മന്നില്ലെന്ന് പറഞ്ഞാലേ. ഇത്രയായിട്ട് ഇതിന്റെ മുകളിൽ നിന്ന് മുട്ടിയിട്ട് പോന്നിട്ടില്ല. ജസ്റ്റ് ഒരു ഒന്ന് കുടഞ്ഞിട്ടാ മതി.
आया है, ठीक है, उधर मत जाना, वो गिर भी सकता है।
नहीं गिरेगा गिरेगा तो नहीं जाएगा, वो टच है, गिरेगा नहीं।
ऊपर टच हो गया ना।
अभी ये काम कीजिए, फिर इसको इधर से प्रेशर से एक लकड़ी लगा करके बूम से इधर मारेंगे, तब फिर सीधा हो जाएगा, ठीक है ना।
हाँ हाँ हाँ,
सीधा होने के बाद अभी पूरा नहीं उठाएगा, आधा उठा करके जो है ऐसे धक्का मारते रहेंगे, हम लोग इधर सामने देखते रहेंगे, ऐसे करेंगे, ठीक है ना।
हम्म ठीक।
अभी इससे प्रेशर मार देंगे क्योंकि ये सीधा नहीं हो रहा है ना। सीधा करने के लिए अरे ये एक डंडा लेकर आओ,
लकड़ी लेके आओ लंबा वाला।
അപ്പൊ അവന്മാരങ്ങനെ container, അത് കണ്ടെയ്നറിന്റെ മുകളിൽ പോയി സ്റ്റക്ക് ആയേക്കണതുകൊണ്ട് ഒരെണ്ണം ഉള്ളിലോട്ട് തള്ളിയിട്ട് ഒരെണ്ണം പുറത്തോട്ട് ചരിയണ വിധത്തിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏണി വെച്ചിട്ട്, ഏണിയും പിന്നെ ആ മറ്റേ ഇതിന്റെ ലിഫ്റ്റിന്റെ ഡൂം ഉണ്ടല്ലോ, ആ ഡൂം വെച്ചിട്ട് അങ്ങോട്ട് ഉള്ളിലോട്ട് തള്ളിയിടാൻ വേണ്ടി നോക്കണം.
चेन चेन है, इसको चेन को बाहर कर मैं सीधा कर दूंगा।
പുറത്തേക്ക് ചരിഞ്ഞിരിക്കണതിനെ ഉള്ളിൽ പുറത്തോട്ട് വിടാനും മറ്റേ നേരെ ഇരിക്കണത് ഉള്ളിലോട്ട് ലോക്ക് ചെയ്ത് ഉള്ളിലോട്ട് തള്ളി വിടാൻ വേണ്ടി നോക്കണം. കാരണം അത് ഒരു കാൽഭാഗം ഇങ്ങോട്ട് രണ്ടും കൂടി ഒരുമിച്ച് ഇങ്ങോട്ട് വന്ന്, പക്ഷെ അത് രണ്ടും കൂടി ഒരുമിച്ച് വീഴൂല. ഒരുമിച്ചാണെങ്കിൽ ടൈറ്റായി ടൈറ്റായി തന്നെ വരുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഒരെണ്ണം തള്ളി അപ്പുറത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണേ. അപ്പൊ ഈ ഏണിയാണെന്നുണ്ടെങ്കിൽ വലിയ ബലമില്ല, അത് മരമൊക്കെ വെച്ച് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ആ ഡൂം ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ആക്കി ആക്കി ഫ്രണ്ടിലോട്ട് ആക്കി ആക്കി അത് തള്ളി അപ്പുറത്തോട്ട് മറിച്ചിടാനാണ് അവരുടെ ശ്രമം. പക്ഷേ
प्रेशर मिल गया तो तुम बस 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 छोड़ छोड़
ഭയങ്കര പ്രഷറായിട്ടിരിക്കുന്ന സാധനം, അപ്പുറം ഇപ്പുറം നല്ല ജാമായിട്ടിരിക്കുന്നു.
हाँ हाँ,
और और और
एक्सटेंड बना, एक्सटेंड बना,
बस।
बस सीढ़ी लेको, सीढ़ी लेको,
पीछे अभी अभी स्लो करने के लिए बोलो। अरे अभी इसको वही रूप उधर लगा सकते हैं क्या? नहीं लगा पाएंगे। अभी डाउन करने के लिए बोलो।
सीढ़ी पकड़ के रखो, थोड़ा बम क्लोज बना,
सीढ़ी पकड़ो, सीढ़ी पकड़ो।
हाँ? सीधा खड़ा करने के बाद लगाना
सीढ़ी के ऊपर गिरेगा सीढ़ी बेंड हो जाएगा ना।
सीढ़ी पे सीढ़ी पे इतना नीचे से ठहरेगा तो उतना बढ़िया रहेगा हमको। फेस पूरा और नहीं आना बार हरो।
टाइट पन, टाइट पन,
हाँ
बस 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 बस, सीढ़ी बेंड हो
जाएगा जाएगा
जाएगा जाएगा।
रहा है।
सीढ़ी बेंडा ना तो दिक्कत नहीं, बेंडो ना सीधा कर
नहीं नहीं तलेंगे, नहीं तलेंगे।
ആ
चलो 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 बेंडिंग कर, चल चल चल
एक्सटेंड करना,
വരൂലോ, അത് വളഞ്ഞാലും
बस बस बस, रे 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 रे, लाइटा बूम क्लोज कर लाइटा, वैसे container
സീഡി സീഡി പോയി.
चलो, साइड हो जा, साइड हो जा।
तले तले
ഓ സീഡി സീഡി ചലേഗ.
तले तले।
चलो चलो, ये काम करो, पहले पहले जैसे एक बार।
അവനെ വിളിച്ചു പറഞ്ഞു, വേറെ വണ്ടിക്ക് കൊടുത്തോ, ഞങ്ങൾക്ക് നാളെ നാളെ എടുത്തേക്കാന്ന് പറഞ്ഞു. നീ ഡ്രൈവർ തന്നെ? അവൻ ഡ്രൈവറായിരുന്നു. അടുത്ത അടുത്ത പണിക്കാരാന്ന് വിചാരിച്ചത്. അവൻ ഡ്രൈവറായിരുന്നു അതിന്റെ. അത് ഹിന്ദിക്കാരനെ.
മറ്റേ ഡ്രൈവർ.
അവസാനം പിന്നെ ഒരു തീരുമാനമാക്കിയത് അത് നേരെ പൊക്കിയിട്ട് താഴ്ത്തിട്ട് കുത്തി അങ്ങനെ തന്നെ ഇറക്കാന്നായി. കാരണം വേറൊരു വഴിക്കും നടക്കണില്ല. അപ്പൊ അങ്ങനെ തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രണ്ടാമത് അതിന്റെ മുകളിൽ കയറി കയറൊക്കെ കെട്ടി, അല്ല മറ്റേ റോപ്പൊക്കെ ഇട്ട് ബാക്കും ഫ്രണ്ടും പൊക്കി നേരെ പൊക്കാൻ വേണ്ടി പോണേ. മാക്സിമം പൊക്കാൻ വേണ്ടി ശ്രമിക്കാൻ പോണേ.
அந்த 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 பூமி வலிக்க போற, வலிக்க சொல்லி, அந்த பேக் வலிக்க சொல்லி, பேக் வலிக்க சொல்லி, பேக் வலி, பேக் வலி,
ஏ ஆக்ஷன் விடு, பின்னாடி போ. ஏ ஆக்ஷன் விடு, தூக்கு.
பேக் வலி, பேக் வலி,
ஏ ஆக்ஷன் விடு, ஆக்ஷன் விடு.
தூக்கு தூக்கு, கொஞ்சம் தூக்கு, கொஞ்சம் தூக்கு, கொஞ்சம் தூக்கு.
അങ്ങനെ സാധനം പുറത്തു വന്നു. പക്ഷെ നമുക്ക് പണി കിട്ടി. കുറച്ച് സാധനം വാതിക്കൽ തന്നെ വന്നിരുന്നു പോയതുകൊണ്ട് ഇതെല്ലാം ഇനി പെറുക്കി മാറ്റാണ്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇതെടുത്ത് മാറ്റണമെങ്കിൽ ഇതിന് മുമ്പിലത്തെ എടുത്ത് മാറ്റണം, എന്നാലേ നമുക്ക് അവിടുന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇനിയിപ്പോ വേറെ വഴിയില്ല. അപ്പൊ അവന്മാര് ഫുള്ള് ഇറക്കി തീർത്താലേ നമുക്ക് ഇവിടുന്ന് പോക്ക് നടക്കുള്ളൂ. ഇറക്കി തീർത്താലേ നമുക്കിനി നമ്മുടെ വണ്ടിയുടെ പുറത്തേക്ക് ഈ container പൊക്കിയെടുത്ത് വെക്കാനും പറ്റുള്ളൂ. അതുവരെ ക്രെയിനും കിടക്കേണ്ടി വരും, നമ്മളും കിടക്കേണ്ടി വരും. പെട്ട് കഴിഞ്ഞാൽ തീരും. പെട്ടെന്ന് തീരുമെന്ന് വിചാരിച്ചിട്ട് രണ്ട് ക്രെയിനൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ അവിടെ unloading നടന്നുകൊണ്ടിരിക്കണേ. താഴ്ത്ത് വെച്ചിട്ട് അൺലോഡ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ കുറച്ച് പരിപാടിയുണ്ട്. ഒരു സ്പ്രേ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട് ഇവിടെ വെൽഡ് ചെയ്തിട്ട്, കഴിഞ്ഞ ദിവസം വെൽഡ് ചെയ്തിട്ട് സാധനം അവിടെ തുരുമ്പായി പോയിക്കൊണ്ടിരിക്കണേ. നൈസായിട്ട് ഇതിന്മേൽ തൂത്തിട്ട് അടിച്ചു കൊടുക്കും.
അങ്ങനെ അവസാനം പുറത്ത് ഇട്ടേച്ച നമ്മുടെ ഇതെല്ലാം എടുത്ത് പെറുക്കി മാറ്റി. വൈകുന്നേരം അഞ്ചര അഞ്ചര അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു. അത് സംഭവം രണ്ട് ക്രെയിനും കൂടി എടുത്ത് നല്ല നേരെ ബാക്കിലോട്ട് വെച്ചിട്ട് വേണം ആ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ക്രെയിൻ ആ സൈഡിലോട്ട് പോയിട്ട് വേണം നമ്മുടെ വണ്ടി റിവേഴ്സ് കയറ്റാനായിട്ട്. അപ്പോൾ അതിനുള്ള സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. നേരെ അവന്മാരത് അങ്ങോട്ട് നീക്കി വെച്ചിട്ട് പിന്നെ ഇപ്പുറ സൈഡിൽ നിന്ന് നേരെ പൊക്കി പിടിച്ച് കഴിയുമ്പോൾ നമ്മുടെ വണ്ടിയുടെ അകത്തേക്ക് കയറ്റി അടിയിലേക്ക് കയറ്റി. അങ്ങനെയാണ് നമ്മൾ അവിടെ നിന്ന് പിടിപാടായത്. ഒരു സമയം പിടിക്കും. ഇന്നത്തെ പണിയും പോയി കിട്ടി. ഇനി രാത്രി ഇനി container ഇറക്കാനായിട്ട് പറ്റിയ ഭാഗ്യം. ഇതൊക്കെയാണ് ഈ കണ്ടെയ്നറുമായിട്ട് വരുമ്പോൾ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ കിട്ടുന്ന ദുരിതങ്ങളാണ് ഇതൊക്കെ. പിന്നെ രണ്ട് crain ഉണ്ടായിരുന്നതുകൊണ്ട് ഇത്രയെങ്കിലും പരിപാടി നടന്നു. ഇല്ലെങ്കിൽ ഇന്നും പോക്കുണ്ടാവില്ല. കാരണം അത് അവിടെ നിന്ന് പറിച്ച് കീറി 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 എത്ര എടുത്ത് തീരാനാണ്. എന്തായാലും പരിപാടിയൊക്കെ തീർന്നു. രണ്ട് കണ്ടെയ്നറൊക്കെ വെച്ച് കണ്ടെയ്നറൊക്കെ ലോക്ക് ചെയ്ത് ഒരൊറ്റ പോക്ക് പോയാൽ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.